പോലീസുകാരോടൊപ്പം ശശിസേനയിൽപ്പെട്ട ചില എംബോക്കികളാണ് എന്നുകൂടി.
അധോലോക ഗ്യാങ്ങിന്റെ പൊളിറ്റിക്കൽ ബോസ് പിണറായി വിജയനാണ് എന്ന് പറ
ശശിയുടെ നിർദ്ദേശപ്രകാരം പിണറായി വിജയന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു A D G P Ajith Kumar കൊള്ളക്കാരുടെ, ട്രെയിൻഡ് കൊള്ളക്കാരുടെ, നക്ഷത്ര ചിഹ്നമുള്ള I P S കൊള്ളക്കാരുടെ പ്രത്യേകത.
അജിത് കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്നാണ്.
നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് youth congress പ്രവർത്തകർ സംസ്ഥാന നേതൃത്വം എമ്പാട് ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് മാർച്ച് നടത്തിയിരിക്കുകയാണ്. ഈ മാർച്ചിൽ ഗുരുതരമായി പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും പോലീസ് നിരവധി തവണ ജലപീരങ്കി പ്രയോഗിക്കുകയും ചെയ്തു. അതുകൂടാതെ യൂത്ത് കോൺഗ്രസിന്റെ വനിതാ പ്രവർത്തകർ സെക്രട്ടേറിയറ്റിന്റെ മതിൽ ചാടിക്കടക്കുവാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് സംഘർഷാവസ്ഥയിലേക്ക് കടക്കുകയും ചെയ്തു. ദൃശ്യങ്ങളിലേക്ക്.
ഈ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികൾ അവർ ജയിലിൽ കിടന്ന് നടത്തുന്നത് സ്വർണ്ണക്കള്ളക്കടത്താണെന്ന് പറഞ്ഞത് ഈ നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥരാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഭരണകക്ഷിയുടെ എം എൽ എ പറയുകയാണ്, ഈ മുഖ്യമന്ത്രിയുടെ കീഴിൽ വരുന്ന law and order A D G P Ajith കുമാറും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയും ചേർന്നാണ് ഈ സ്വർണ്ണക്കള്ളക്കടത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന് പറയുമ്പോ പ്രിയപ്പെട്ടവരെ, ഈ രാജ്യത്ത് ആകെ ഒരു മുഖ്യമന്ത്രിയാണ് ഇന്നും സ്വർണ്ണക്കള്ളക്കടത്തിൽ അന്വേഷണം നേരിടുന്നത് എന്ന് പറയുമ്പോ ഈ അധോലോക ഗ്യാങ്ങിന്റെ പൊളിറ്റിക്കൽ ബോസ് അത് പിണറായി വിജയനാണ്.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹപ്രവർത്തകരെ, ഈ അധോലോക സംഘത്തിനെതിരായി അധോലോക കേന്ദ്രത്തിലേക്കാണ് youth congress ഒരു മാർച്ചുമായി വന്നിരിക്കുന്നത്. സാധാരണഗതിയിൽ ശ്രീ എം എം ഹസന്റെയൊക്കെ കാലഘട്ടത്തിൽ youth congress march നടത്തുമ്പോൾ പോലീസുകാരായിരുന്നു പ്രതിരോധിക്കുന്നത്. ഹസൻ സാറിനോട് സൂചിപ്പിക്കാനായിട്ടുള്ളത്, ഞങ്ങൾ ഈ അധോലോക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തുമ്പോൾ ഞങ്ങളെ തടയാനായി നിൽക്കുന്നത് പോലീസുകാരോടൊപ്പം ശശിസേനയിൽപ്പെട്ട ചില എംബോക്കികളാണ് എന്നുകൂടി ഈ അവസരത്തിൽ സൂചിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കുവാൻ ആഗ്രഹിക്കുന്നു, നിങ്ങൾ എത്ര പേർക്കാണ് മാസാമാസം സ്വർണ്ണക്കടത്തിന്റെ കമ്മീഷൻ കൃത്യമായി വീടുകളിലേക്ക് എത്തുന്നത്? നിങ്ങൾ എത്ര പേരാണ് കേരളത്തിലെ സ്വർണ്ണക്കടത്ത് മാഫിയയുടെ കാവൽക്കാരായി അവർക്ക് വേണ്ടി എസ്കോർട്ട് സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്? എന്നാൽ ശ്രീ പിണറായി വിജയന്റെ വിശ്വസ്തനായ ശശിയുടെ നിർദ്ദേശപ്രകാരം പിണറായി വിജയന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കുന്ന ഒരു A D G P Ajith Kumar ഈ കേരളത്തിലെ ഏറ്റവും വലിയ ക്രിമിനൽ ആരാണ് എന്ന് ചോദിച്ചാൽ അത് കൊടി സുനിയോ കിർമാണി മനോജോ അണ്ണൻ ഷജിത്തോ അതല്ലെങ്കിൽ ഗോവിന്ദച്ചാമിയോ അല്ല. ഈ കേരളത്തിലെ നമ്പർ വൺ ക്രിമിനലിന്റെ പേര് അത് A D G P Ajith കുമാറാണ് എന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ബോധ്യമാവുകയാണ്. മറ്റുള്ള കള്ളന്മാർ, കൊള്ളക്കാർ, അവരുടെ പ്രത്യേകത അവർ കള്ളത്തരങ്ങളും കൊള്ളയും മാത്രമേ നടത്തുന്നുള്ളൂ. ഈ അജിത് കുമാറിനെ പോലെയുള്ള കൊള്ളക്കാരുടെ, ട്രെയിൻഡ് കൊള്ളക്കാരുടെ, നക്ഷത്ര ചിഹ്നമുള്ള I P S കൊള്ളക്കാരുടെ പ്രത്യേകത ക്രിമിനൽ നടപടികളോടൊപ്പം അത് മറച്ചു വയ്ക്കുവാൻ ആവശ്യമായിട്ടുള്ള നിയമത്തിന്റെ സാധ്യതകൾ കൂടി അവർ വിനിയോഗിക്കും. അതിൻ്റെ ഏറ്റവും പ്രകടമായ ഉദാഹരണമാണ് താനൂർ സ്റ്റേഷനിലെ സി സി ടി വി പരിശോധിച്ചാൽ താനൂർ സ്റ്റേഷനിലെ രാത്രി പാറാവുകാരുടെ ഡേ ബുക്ക് ഒന്ന് പരിശോധിച്ചാൽ, ഈ മൂന്ന് രേഖകൾ പരിശോധിച്ചാൽ തന്നെ താനൂരിലെ കൊലപാതകത്തിന് പിന്നിൽ സുജിത് ദാസ് ആണ് എന്നും ആ സുജിത് ദാസിന് നിർദ്ദേശം കൊടുത്തത് അജിത് കുമാറാണ് എന്നും ഇന്നും ആ കേസ് തെളിയിക്കാതെ കിടക്കുന്നത് അജിത് കുമാർ പണ്ട് സി ബി ഐ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നടത്തിയ ആ സി ബി ഐ ബന്ധങ്ങളാണ് എന്നും ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും വരെ ബോധ്യമാകുന്ന കാര്യമാണ്. അപ്പോൾ ആ വിഷയങ്ങളിലൊന്നും അന്വേഷണമില്ല. തൃശൂർ പാർലമെന്റ് സീറ്റ് കേരളത്തിന്റെ മതേതര പാരമ്പര്യത്തെ കാഴ്ചവെച്ചിട്ടാണ് പിണറായി വിജയൻ ജയിലിൽ പോകാതെ കേന്ദ്ര സേനകളോട് സെറ്റിൽ ചെയ്തിരിക്കുന്നത്. ആ സെറ്റിൽമെന്റിനും ഷാജ് കിരണുമായിട്ടുള്ളതല്ല, സ്വപ്ന സുരേഷുമായിട്ടുള്ളത് മാത്രമല്ല, ആർ എസ് എസിന്റെ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള ഡീലിംഗിൽ പോലും പിണറായി വിജയൻ പറഞ്ഞയക്കുന്ന രാഷ്ട്രീയ മൂന്നാമനാണ് ഈ അജിത് കുമാർ എന്ന് കൃത്യമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുക. എൻ്റെ ജീവൻ അപകടത്തിലാണ്. അപ്പൊ ആ എം എൽ എക്ക് പോലീസ് സുരക്ഷ കൊടുക്കാമെന്ന് പറയുമ്പോൾ അയാൾ പറയുന്നു എനിക്ക് സുരക്ഷ വേണ്ട, ഒരു തോക്ക് തന്നാൽ മതി. ഇപ്പോൾ ഈ മാർച്ചിന് വേണ്ടി കടന്നു വരുമ്പോൾ ആ എം എൽ എയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടു. ആ എം എൽ എ പറയുക, എന്നെ തെറി പറഞ്ഞ് നടന്ന യൂത്ത് കോൺഗ്രസ്സുകാർ സെക്രട്ടേറിയറ്റിലേക്ക് എൻ്റെ ആരോപണങ്ങളുമായി മാർച്ച് നടത്തുകയാണ്. ആ youth congress പ്രവർത്തകർക്ക് അവരുടെയൊക്കെ പുറത്ത് തിരുവനന്തപുരത്തിൻ്റെ ഭൂപടം പതിയുന്നത് കാണുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയാണ് എന്ന്. പിണറായി വിജയന്റെ പഴുതാരമീശ തിരിച്ചാലും ഞങ്ങൾ പിന്മാറില്ല. എന്തൊക്കെ സംഭവിച്ചാലും ഞങ്ങളെടുത്ത വിഷയത്തിൽ ഒരു യു ടേൺ ഇല്ലാതെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങ് പേടിക്കണ്ട, അങ്ങയുടെ ജീവന് ഒന്നും സംഭവിക്കുവാൻ ഈ നാട്ടിലെ youth congress അനുവദിക്കില്ല. അങ്ങേക്ക് പോലീസിനെ വിശ്വാസമില്ല എന്നറിയാം. പക്ഷേ ഈ അധോലോക സംഘത്തെ പറ്റി വിവരമുള്ള അങ്ങ് മരിക്കാതിരിക്കേണ്ടത് ഞങ്ങളുടെ കൂടി ആവശ്യമായതുകൊണ്ട് അങ്ങ് ജീവഭയമില്ലാതെ സ്വസ്ഥമായി കിടന്നുറങ്ങൂ എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്.
നിന്റെ ഫോട്ടോ ഒക്കെ ഞാൻ കാണാറുണ്ട്. ഫേസ്ബുക്കിലൊക്കെ ഇരുന്ന് കാണുന്നുണ്ട്.
youth കോൺഗ്രസിൻ പ്രതിഷേധം, youth കോൺഗ്രസിൻ പ്രതിഷേധം, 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 യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. ആളിക്കത്തി പടരട്ടെ, ആളിക്കത്തി പടരട്ടെ. പ്രതിഷേധം, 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 പ്രതിഷേധം. യൂത്ത്
ഞാനോ?
youth congress.
പോലീസ് ഈ വനിതയുടെ ഫുൾ വസ്ത്രം വലിച്ചു കീറിയിരിക്കണേ. നമ്മുടെ കൂട്ടത്തിലുള്ളവരാണ് ഷർട്ട് കൊടുത്തിട്ടിരിക്കുന്നത്. മൊത്തം വലിച്ചു കീറിയിരിക്കുകയാണ്. പുരുഷ പോലീസ്, പുരുഷ പോലീസാണ് ചെയ്തത്. പുരുഷ പോലീസ് കംപ്ലീറ്റ് വലിച്ചു കീറിയിരിക്കുന്നത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ളവരാണ് ഷർട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ചെയ്യാമോ? പ്രതിഷേധം, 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 പ്രതിഷേധം,
പുതിയ വേറെ ഷർട്ട് ഇടിപ്പിച്ചേക്കാണ്.
പ്രതിഷേധം, പ്രതിഷേധം.
പോലീസ് പോലീസുകാർ പെൺകുട്ടിയുടെ വസ്ത്രം മുഴുവൻ കീറുന്നോ?
അരക്ക് താഴെ ഫുള്ളാ കയറി കളഞ്ഞ് വേണ്ടി എല്ലാം ഒരു വലിച്ചു കീറിയിരിക്കുകയാണ് പുരുഷ പോലീസ്.
തോന്നിവാസാണ്.
കേസ് കാലേ ചവിട്ടാതെ, കാലേ ചവിട്ടാതെ.
പ്രതിഷേധം, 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 പ്രതിഷേധം.
നമുക്ക് തിരിച്ചു പറ്റത്തില്ലേ? തിരിച്ചു പറ്റത്തില്ലേ?
ആളി ആളി കത്തട്ടെ.
എന്തിനാ തള്ളുന്നേ?
പിണറായിയുടെ പോലീസ്, പിണറായിയുടെ പോലീസ്, ചെരുപ്പുലക്കി പോലീസ്, ചെരുപ്പുലക്കി പോലീസ്, പിണറായിയുടെ പട്ടികള്, പിണറായിയുടെ പട്ടികള്, കാലം മാറും, ഭരണം മാറും.
കൈകാര്യം ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ നോക്കിക്കോളാം.
കൂടുതൽ അപ്പുറത്തെ സൈഡിലോട്ടില്ല, അപ്പുറത്തെ.
അപ്പുറം അപ്പുറം നോക്കി, അപ്പുറം നോക്കി.
ആവശ്യമില്ല പ്രശ്നം ഉണ്ടാക്കി അവിടെ അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കി.
ശശിയുടെ.